വെച്ചു. അതിന് മാറ്റണ്ട. ഇന്നലെ നമ്മളൊരു S40 അഴിച്ചെല്ലാം സെറ്റാക്കിയായിരുന്നു. എൻ്റെ സ്ക്രൂവും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചു. S40യുടെ പ്രശ്നം എന്നായിരുന്നു അറിയാമല്ലോ. അതിൻ്റെ ഊഫർ ഇതാണ്. ഊഫർ എലി കയറിയത് കൊണ്ട് അതിൻ്റെ ഇതെല്ലാം കട്ട് ചെയ്തതായിരുന്നു. അതിൻ്റെ ഈ സ്പൈഡറെല്ലാം കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സ്പൈഡർ നമ്മൾ പുതിയത് ഇട്ടിട്ടുണ്ട്. അതുമെല്ലാം നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് ഫിറ്റ് ചെയ്യണം. ഇത് മോഡൽ നമ്പർ എന്ന് പറയുന്നത് കറക്റ്റായിട്ട് പറഞ്ഞാൽ Sony SAWS40R, made in Vietnam. വിയറ്റ്നാമിലാണ് ഇത് ഉണ്ടാക്കുന്നത്. സെൻട്രൽ സ്പീക്കറും ഫ്രണ്ട് സ്പീക്കറും രണ്ടുമാണ് ഇതിൻ്റെ ഔട്ട്പുട്ട് ഇവിടെ ഉള്ളൂ. സബ് ഊഫറും ഉള്ളൂ. ഇനിയിപ്പം നമുക്കത് കഴിഞ്ഞ് രണ്ട് പുറകിലത്തേത് രണ്ട് സറൗണ്ടാണ്, സറൗണ്ടായിട്ടാണ് പുറകിൽ വരുന്നത്. HDMI ഔട്ടുണ്ട്, TV ഇന്നുണ്ട്, ഒപ്റ്റിക്കൽ ഇന്നുണ്ട്, അനലോഗ് ഇന്നുണ്ട്. ഓക്കെ, അപ്പോൾ സ്പീക്കറാണ് ഇനി നമ്മൾ ഫിറ്റ് ചെയ്യേണ്ടത്. സ്പീക്കർ ഫിറ്റ് ചെയ്യുന്നതിന് ഊഫർ ഫിറ്റ് ചെയ്യുന്നതിന് മുമ്പ് വേറൊരു സാധനവും കൂടെ നമുക്ക് സെറ്റ് ചെയ്യാനുണ്ട്. അതിലും നമ്മുടെ അയൺ ചേട്ടൻ്റെ ഒരു ചെറിയ സഹായം ആവശ്യമാണ്. ടൂസർ തന്നെ, ടൂസർ മുമ്പേ തന്ന ടൂസർ നല്ലതായിരുന്നു. അപ്പോൾ ഇത് ഒരു ഗ്ലൂ ഗണ്ണ് വേണം കേട്ടോ. ഒരു കുറച്ച് നേരത്തേന് വേണം എനിക്ക്. ഇത് എൻ്റെ വയറ് ഇറക്കി വിടേണ്ടതാണ്. അതിപ്പോൾ ഞാൻ ഒരു വയറെടുത്തേ, വയറ് പെട്ടെന്നൊരു വയറെടുത്തേ.
കുത്തി വെച്ചേക്കും.
ഗ്ലൂ ഗണ്ണ് കുത്തി വെച്ചു. Cutter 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 cutter, പെട്ടെന്നൊരു കട്ടർ തന്നു, പെട്ടെന്ന് തന്നേ. ഹാ, ഇത് ചൂടാകുന്നതിന് മുമ്പ് എന്നതാണ്.
ഇത് USB 2 ആണ്. USB 2. ഈ നമ്മൾ വീട്ടിലെ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ എലിയൊക്കെ വീട്ടിലുണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കണം. ഇടയ്ക്ക് എലിക്ക് ഇച്ചിരി തീറ്റയൊക്കെ കൊടുക്കണം. ഒരു സ്ലീവ് ഞാൻ എടുക്കാവേ. ആ, ഇതിൻ്റെ അകത്ത് എലി കട്ട് ചെയ്ത് വയറെല്ലാം കൊടുക്കുവാണ്.
അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയൊന്നും മുട്ടാതിരിക്കാൻ വേണ്ടി സ്ലീവ് കൊടുക്കണം. അകത്തായതുകൊണ്ട് വലിയ പാടാണ് ഒന്ന് ലെവൽ ചെയ്തെടുക്കാൻ. എനിക്കിതൊക്കെ ഒരു നിമിഷം കൊണ്ട് ചെയ്തിട്ട് പോയാൽ മതി. ഇത് പൂർവ്വസ്ഥിതിയിലൊന്നാക്കിയെടുക്കണേ നമ്മൾ പെടുന്ന പാട്. എനിക്കിത് വല്ലതും അറിയണോ എലി? നീ ഇങ്ങനെയൊക്കെ തുടങ്ങിയാൽ മോശമല്ല. ഞങ്ങളുണ്ടാക്കുന്ന ഭക്ഷണമല്ല നീ അടിച്ചു മാറ്റുന്നത്. നമ്മുടെ കപ്പയും കിഴങ്ങുമൊക്കെ നീ തിന്നിട്ട് പോയിട്ടും പോരാഞ്ഞിട്ട് നീ പെരയ്ക്കകത്ത് കയറി ഞങ്ങൾ മേടിച്ച് വെച്ചിരിക്കുന്ന ഹോം തിയേറ്ററിൻ്റെ വയറൂടെ തിന്നുന്നത് ശരിയാണോ? പിടിക്കുന്നില്ലല്ലോ മോനെ, പിടിപ്പിക്കാതെ നോക്കട്ടെ. അല്ലേ വയർ അങ്ങേയറ്റം തൊട്ട് പുതിയ വയറ് മാറി എടുക്കണം. ഈ കഷ്ടപ്പാടെല്ലാം കഷ്ടപ്പെട്ട് കഴിയുമ്പോൾ കസ്റ്റമറും ചോദിക്കും, ആ ഒരു രണ്ട് വയർ കൊടുത്തല്ലേ ഉള്ളൂ, അതിന് മാത്രം പൈസ വേണോ, പൈസ ആവുമോ? അതായി ടെക്നീഷ്യന്മാരെല്ലാം പണി നിർത്തിയിട്ട് പോകുന്നതിൻ്റെ ബേസിക് കാര്യം. കാരണം ഇതുകൊണ്ടൊന്നും ഒരാൾക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അതാണ് അവൻ്റെ ഒരു ബേസിക്കായിട്ടുള്ള പ്രശ്നം. എന്നാൽ ഇപ്പോൾ പണ്ടത്തെ സെറ്റ് പോലെയൊന്നും പണിതെടുക്കാനൊക്കെ ഭയങ്കര പാടാണ് പുതിയ സെറ്റുകളെ. ആ.
ബ്ലൂടൂത്ത് ഇട്ട് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ബ്ലൂടൂത്ത് കണക്ഷൻ കൊടുക്കുക. ആ, കണക്ഷനായി.
കണക്ഷനായിട്ടുണ്ട്. ബ്ലൂ LED തെളിഞ്ഞു നിൽക്കുന്നു.
കടുവാണ്. ആ, ഓക്കെ.
ഓക്കെ ആണോ ഇല്ലയോന്ന് അറിയത്തില്ല, അതുകൊണ്ട് ഫിക്സ് ചെയ്തില്ല. ഓക്കെ ആയതുകൊണ്ട് ഇനി നമുക്ക് ഫിക്സ് ചെയ്യാം.
നമ്മൾ തകർന്നു നിന്ന സമയത്ത് അതറിഞ്ഞിട്ടും അറിയാത്ത ഭാവത്തിൽ നടന്നു പോയവർ.
സോണി സാറ് ഫിക്സ് ചെയ്യാൻ പോവുകയാണ്. സോണി സാറിൻ്റെ ഊരെടുത്ത് അത് ഇടിച്ച് ഉറപ്പിച്ചു, ഫിക്സഡായി. ഗമ്മൊക്കെ ഇട്ടായിരുന്നു വെച്ചിരുന്നത്. ഗമ്മില്ലാത്തതുകൊണ്ട് അവന് ഇച്ചിരി മര്യാദ കുറവുണ്ട്.
ആ, ഗമ്മിടണം. അല്ല, ഗമ്മൊക്കെ ഇടണം. പിന്നെ 2 ബാറ്ററി 40, 300, 350.
അത് നല്ലതുപോലെ ടൈറ്റാകാത്തതുകൊണ്ട് അതിൻ്റെ അകത്തെ
ആ, എല്ലാം കൂടി ഒരു 10-550 രൂപ താ. ഓക്കെ, ഞങ്ങളൊരു ഏഴൊക്കെ ആയിട്ട് അടയ്ക്കുള്ളൂ.
ഭാഗങ്ങൾ ക്ലീൻ ചെയ്യുകയാണ്.
7, ആ 7 7.5 ആയിട്ട് അടയ്ക്കുള്ളൂ. ഓക്കെ.
തുറന്നപ്പോൾ തടിയുടെ അംശങ്ങൾ ഇരുന്നതെല്ലാം ചേട്ടൻ
ആ, ഓക്കെ. സി ടൈപ്പ് ചാർജർ കുത്തിയാൽ മതി, ചാർജ് ആയിക്കോളൂ.
അത് എടുത്തു മാറ്റി ക്ലീൻ ചെയ്യുകയാണ്.
ഓക്കെ,
എല്ലാം ക്ലീൻ ചെയ്താലേ അതിലേക്ക് ഉറപ്പിക്കാൻ പറ്റുകയുള്ളൂ. അതിനുള്ള പരിശ്രമത്തിലാണ് നമ്മുടെ ചേട്ടൻ.
വർക്കിംഗ് ആയിട്ടുണ്ട്. ഡിസ്പ്ലേ നമ്മൾ ഒരു വെറൈറ്റി ഡിസ്പ്ലേ ഉണ്ടാക്കിയിട്ടുണ്ട്, എല്ലാം തിരിച്ചറിയാൻ.
ഗ്ലൂ ഗൺ ഓണല്ലേ, ഒരു തുള്ളി ഇട്ടേക്കാം. Jincy. ചേട്ടാ, കുറച്ച് നേരത്തെ ഒരു വെയിറ്റ് തന്നെ ഇതിൻ്റെ മണ്ടേ വെക്കാൻ എന്നാ ഒന്നും വേണ്ട, സ്ഥലം പറഞ്ഞാൽ മതി, എന്നാ നോക്കാമെന്ന്.
ഇത് ആലപ്പിയിൽ നിന്ന് അയച്ച ഒരു കൊറിയറാണ്. എന്താണെന്ന് അറിയത്തില്ല, നമുക്ക് തുറന്നു നോക്കാവേ. ടേപ്പ് റെക്കോർഡ് പോലെ റേഡിയോയൊക്കെ പോലെ നീണ്ടിരിക്കുന്നു. നോക്കാം നോക്കാം എന്നതാന്ന്.
നമ്മളോട് മറ്റേ ഒരു ഏതോ ഒരു കൊറിയറുകാർ ഒരു പാഴ്സൽ വന്നിട്ടുണ്ട്, കൊണ്ടും തരട്ടെന്ന് ചോദിച്ചാൽ അത് കൊണ്ടും തന്നായിരുന്നോ?
ഒന്നെന്നാ തോന്നുന്നു.
ആ, ഇത് സാജു മറ്റേ DTDCയുടെ അല്ലേ ഇത്? ആ, ഇത് ബാറ്ററിയുടെ കവറാണോ? ആ, ഇത് ബാറ്ററിയാ. സ്കൂട്ടറിന്റെ, ഇവിടെ സ്കൂട്ടറിന്റെ ബാറ്ററിയാ ഇത്. ഇതേ ബാറ്ററി നമ്മൾ നന്നായി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടല്ലോ പണ്ട്. ഇത് നമ്മൾ ഉണ്ടാക്കി കൊടുത്ത ബാറ്ററി തന്നെയാണ്. ഓക്കെ.
അല്ല.
ഇതുപോലത്തെ ബാറ്ററി ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുത്തതാണ് പണ്ട് എന്നാ എനിക്ക് തോന്നുന്നത്. ഇത് കണ്ടോ, എംപയർ ഈ ബി ഈ GM ഒക്കെ നമ്മളല്ലേ കൊടുക്കുന്നത്. അഡ്രസ്സും ഡീറ്റെയിൽസും ഇത് ഒട്ടിച്ച്, ഡീറ്റെയിൽസ് ഇതുവരെ ഒട്ടിയില്ലാരുടെ. എന്നിട്ട് അപ്പുറം കൊണ്ട് വെക്കാം. സമയമുള്ളപ്പോൾ.
മതി ചേട്ടാ.
ആ.